നമസ്കാരം. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ആറ് നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്, എല്ലാ കാലത്തും മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചില നക്ഷത്ര ജാതക ജാതകര് ജീവിതത്തിലുടനീളം ചില ജാതകര് നക്ഷ ചില നക്ഷത്രക്കാർ പറയാറുണ്ട് എൻ്റെ നക്ഷത്രം കൊള്ളില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ പ്രസവിക്കുന്ന കുട്ടികൾക്ക് പോലും ജാതകവും സമയവും നോക്കിയിട്ടാണ് പ്രസവം വരെ എല്ലാവരും സിസേറിയനൊക്കെ എല്ലാവരും കറക്റ്റ് ചെയ്ത് വയ്ക്കും, നല്ല നക്ഷത്രം നല്ല സമയമൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ അതുപോലെ ചില നക്ഷത്ര ജാതകർ ജീവിതത്തിലുടനീളം കുബേരഭാഗ്യം ഉള്ളവരായിട്ട് പറയപ്പെടുന്നുണ്ട്. അതായത് കുബേരഭാഗ്യം എന്ന് പറഞ്ഞാൽ സമ്പത്ത് ധാരാളം. സമ്പത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ പണം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, പലതും ജീവിതത്തിൽ സൗഭാഗ്യങ്ങളായിട്ട് കണക്കാക്കുന്നവരുണ്ട്. നല്ല കുടുംബം, നല്ല സന്തതികൾ, നല്ല ദാമ്പത്യം, അതിൽ നിന്ന് വരുന്ന ഐശ്വര്യങ്ങൾ, ഇതെല്ലാം പണം എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പണം കൂട്ടിൻ്റെ കൂടെ പല ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ സാമ്പത്തിക നില പൊതുവെ ഭദ്രമായിരിക്കും പല സമയത്ത്. അതിലൊന്നാണ് അശ്വതി നക്ഷത്രം, മേടക്കൂറിൽപ്പെട്ട അശ്വതി നക്ഷത്രക്കാര്. ഈ അശ്വതി നക്ഷത്രക്കാർ ഇവർ പൊതുവെ ഏത് മേഖലയിലാണെങ്കിലും ഇവർ വിജയിക്കും. പ്രത്യേകിച്ച് ഇവർക്ക് നല്ല ദാമ്പത്യം, മിക്കവാറും തൊണ്ണൂറ് ശതമാനം അശ്വതി നക്ഷത്രക്കാരും നമ്മൾ നോക്കുമ്പോൾ പൊതുവെ ദാമ്പത്യത്തിൽ ഇവർക്ക് നല്ല ഒരു ദാമ്പത്യ ജീവിതമായിരിക്കും. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള പരാജയങ്ങൾ സംഭവിക്കാറുള്ളൂ. അത് ചിലപ്പോൾ അവരുടെ ജാതകദോഷം കൊണ്ടോ പൂർവ്വജന്മ സഞ്ചിത കർമ്മങ്ങൾ കൊണ്ടോ ആയിരിക്കാം. പിന്നെ കൂടാതെ ഏത് മേഖലയിലൊക്കെ ഇവർക്ക് സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലാണ് ഏത് മേഖലയിലൊക്കെ ഇവർക്ക് തിളങ്ങാനൊക്കെ സാധിക്കും. അപ്പോൾ പൊതുവെ സൗഭാഗ്യത്തിൻ്റെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടുള്ള നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഇവർക്ക് നല്ല രീതിയിൽ സാമർഥ്യവും സൗഭാഗ്യവും ധൈര്യശാലികളായിരിക്കും, എന്തിനെ നേരിടാനൊക്കെയുള്ള ധൈര്യം ഉണ്ടായിരിക്കാം. പൊതുവെ ഇവർക്ക് അങ്ങനെ ഒരു കാര്യത്തിലും അങ്ങനെ വിഷമോ സങ്കടമോ ഒന്നും ഉണ്ടെങ്കിൽ ഇവർ പുറത്തൊന്നും പ്രകടിപ്പിക്കില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഇവരുടെ ആ ജീവിത ആ പാത ജീവിതത്തിലുടനീളം ഇവർക്ക് എന്തായിരിക്കാം നല്ലൊരു രീതിയിൽ തന്നെ. ഇപ്പോൾ ഏഴര ശനി തുടങ്ങുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, എന്നാൽ തന്നെയും ഇവർക്ക് കുറേയേറെ നേട്ടങ്ങൾ വന്ന് ഭവിക്കുന്ന ഒരു കാലമാണ്. ചില അശ്വതി നക്ഷത്രക്കാർക്ക് ദാമ്പത്യത്തിൽ ചിലപ്പോൾ അവരുടെ ജാതക ദോഷങ്ങൾ കൊണ്ട് ഭർത്തൃവിരഹമൊക്കെ സംഭവിക്കാം. എങ്കിൽ പോലും അവർക്ക് എന്താണ് പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ജീവിതമൊക്കെ ചിലപ്പോൾ ഇവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനായിട്ടൊക്കെ കഴിയാറുണ്ട്. അതുപോലെ തന്നെയാണ് മേടക്കൂറിൽപ്പെട്ട മേടം രാശിയിൽപ്പെട്ട ഭരണി നക്ഷത്രക്കാർ. ഇവർ പൊതുവെ സാമ്പത്തികമായിട്ട് ചെറുപ്പകാലത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ട് എങ്കിലും പൊതുവെ ഇവർ കഠിനാധ്വാനം ചെയ്യുന്നവരും ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയിട്ട് സമ്പത്തുണ്ടാക്കുന്നവരൊക്കെയാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ അധിപൻ, അതായത് ശിഷ്ടത്തിൽ ഇവർ വരുമ്പോൾ ജനനം ഇവരുടെ ശിഷ്ടമായിട്ട് വരുന്നത് ശുക്രനാണ്. അതായത് അധിപനായിട്ട് വരുന്നത് ശുക്രനാണ്. അപ്പോൾ ശുക്രനായതുകൊണ്ട് തന്നെ ഇവർ ആഡംബര ലോലുപരാണ്. എങ്ങനെ ആഡംബരം കാണിക്കണം, മറ്റുള്ളവരുടെ മുമ്പിൽ കുറച്ച് പ്രൗഢി കാണിക്കണം എന്നുള്ള രീതിയാണ് ഇവർക്ക്. ഇവർ പൊതുവെ സുഖലോലുപരായിരിക്കാം. ഒരു മധ്യപ്രായമൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് എത്തുന്ന സമയമാകുമ്പോഴത്തേക്കും ഇവർ സഹായിച്ചിട്ടില്ലാത്തവർ പോലും ചിലപ്പോൾ ഇവരെ എന്താണ് സഹായിക്കാനായിട്ട് വരികയും നല്ലൊരു രീതിയിലുള്ള ജീവിത ചുറ്റുപാടുകൾ സന്തതികളായിട്ടും മക്കളുടെ മക്കളൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കുടുംബമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് ജീവിത ചുറ്റുപാടുകൾ ഇവർക്ക് അനുകൂലമായിട്ടൊക്കെ വരാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവർക്ക് ഈ പറയുന്ന ശനി ഏഴര ശനിയുടെ കാലഘട്ടത്തിലാണ്, പന്ത്രണ്ടിലേക്കാണ് ശനി പ്രവേശിക്കുന്നതെങ്കിലും പൊതുവിൽ ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവരെ ബാധിക്കാം. എന്നാലും പൊതുവിൽ സമ്പന്നയുടെ കാര്യത്തിൽ, സമ്പത്തിൻ്റെ കാര്യത്തിൽ, സമ്പന്നതയുടെ കാര്യത്തിൽ, ഐശ്വര്യത്തിൻ്റെ കാര്യത്തിൽ ഇവർക്ക് നല്ലൊരു വർഷം തന്നെയായിരിക്കും. ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവർക്ക് ചെറുപ്പകാലത്തിലുള്ള കഷ്ടപ്പാടുകളൊക്കെ മാറിക്കഴിഞ്ഞാൽ അങ്ങോളം ഇങ്ങോളം ഇവർക്ക് കുറേ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ പറയുന്ന നക്ഷത്രക്കാർ. പിന്നീട് പറയുന്നത് കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രം എന്ന് പറയുമ്പോൾ ഇവരെ പൊതുവെ നല്ലതായിട്ടും ചീത്തയായിട്ടും ഗണിക്കുന്ന ആളുകളുണ്ട്. എങ്കിലും പൊതുവെ നല്ല ഒരു നക്ഷത്രം തന്നെയാണ് കാർത്തിക നക്ഷത്രക്കാർ. വിദ്യാസമ്പന്നരായിരിക്കും ഇവർ. ഏതെങ്കിലും തരത്തിലൊക്കെ വിദ്യാസമ്പന്നരാവുകയും അതിൽ നിന്ന് ഇവർ വരുമാനം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഭർത്തൃമതികളായിട്ടിരിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. വിദ്യാസമ്പന്നരാണ്. ധനികരായിട്ടിരിക്കാനുള്ള ഇവർ ജനിച്ച വീടോ ഇവരുടെ അച്ഛനിൽ നിന്നോ അല്ലെങ്കിൽ സഹോദരനിൽ നിന്നോ ഏതെങ്കിലും തരത്തിലൊക്കെ ഇവർക്ക് ധനികരാകാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരുന്നുണ്ട്. ധനികം അതായത് പണം ധാരാളം ഉണ്ടെങ്കിലും അത് ഇവർക്ക് ചുറ്റുപാടുകൾ ഇവരുടെ ജീവിത രീതി വളരെ നല്ല രീതിയിൽ തന്നെയായിരിക്കും. സത്യസന്ധരായിരിക്കാം, ആരോഗ്യമുള്ളവരായിരിക്കാം. വിദേശത്തൊക്കെ പോയിട്ട് ജോലി ചെയ്ത് ഇവർക്ക് ധാരാളം പണം ഉണ്ടാക്കാനും വിദേശത്ത് വസിക്കാനും കാലാകാലത്തോളം വിദേശത്ത് വസിച്ച് ജോലി ചെയ്യാനൊക്കെയുള്ള യോഗം ഇവർക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീടുള്ളതാണ് ചിങ്ങക്കൂറിൽപ്പെട്ട ചിങ്ങൻ രാശിയിൽപ്പെട്ട മകൻ നക്ഷത്രക്കാര്. ഈ നക്ഷത്രത്തിൽപ്പെട്ട മകൻ നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ മകൻ നക്ഷത്രക്കാർക്ക് നേതൃത്വ ഗുണം കൂടിയിരിക്കുന്നവരാണ്. എവിടെ ചെന്നാലും അവർക്കൊരു നേതൃത്വ ഗുണം ഉണ്ടാവും, ഒരു പാഠവും ഉണ്ടാവും. ധാർമ്മിക ബോധം ധാരാളം ഉള്ള ആളുകളാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം അവർ ജനിക്കുന്ന വീട്ടിലാണെങ്കിലും അവരുടെ ജീവിത രീതിയിലാണെങ്കിലും അവരുടെ ജീവിതത്തിലാണെങ്കിലും ഇവർക്ക് സമ്പത്തൊക്കെ ധാരാളം നിലനിൽക്കുന്ന ഒരു ഉടനീളം ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവുന്നതാണ്. ജീവിതത്തിൽ ഒന്നുള്ള സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഇവർക്ക് കൈവരിക്കും. ഇവരുടെ സന്താനങ്ങളെ കൊണ്ടോ ഭർത്താവിനെ കൊണ്ടോ ഭർത്തൃമതികളായിട്ട് ജീവിക്കുന്നവരാണ് മിക്കവാറും മകൻ സ്ത്രീകൾ. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ പോലും സന്താ ഒന്നുകിൽ സന്താനങ്ങൾ അല്ലെങ്കിൽ ഭർത്താവ്, ഇത് രണ്ടിലേതെങ്കിലും കൊണ്ട് ഇവർക്ക് കൂടുതൽ ജീവിതത്തിലുടനീളം സമ്പത്ത് കൈവരിക്കാനൊക്കെ ഐശ്വര്യം കൈവരിക്കാനൊക്കെ സാധിക്കുന്നു. ഇവരിയ്ക്കുന്നിടത്ത് പൊതുവെ ഐശ്വര്യം കളിയാടുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ പറയുന്ന മകൻ നക്ഷത്രക്കാർക്ക്. ഇനി അങ്ങനെ ഏതെങ്കിലും കാരണത്തിൽ സംഭവിക്കുന്നത് കേൾക്കുന്നവർ അവർ വിചാരിക്കും ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ലല്ലോ, ഇത് നുണയാണ്. പക്ഷേ ഇത് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇവരുടെ ജീവിത കർമ്മങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. ഭാഗ്യാനുകൂല്യത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ആകർഷണീയത ഇവർക്ക് വന്നു ചേരുന്നുണ്ട്. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ വളരാനുള്ള ഒരു ഭാഗ്യമൊക്കെ ഇക്കൂട്ടർക്ക് ധാരാളമായിട്ട് വന്നു ചേരുന്നുണ്ട്. പിന്നീടുള്ളതാണ് പൂര നക്ഷത്രം. ചിങ്ങൻ രാശിയിൽപ്പെട്ട പൂര നക്ഷത്രക്കാർ. പൂര നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരാണ്. പൂരം പിറന്ന പുരുഷൻ വളരെ മഹാഭാഗ്യമാണെന്നാണ് നമ്മുടെ പിതൃക്കളൊക്കെ പറയാറ്. ആചാര്യന്മാരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സൗന്ദര്യം, സാമർഥ്യം ഇവ വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ആജ്ഞാശക്തി ഉണ്ടാവാം. ഇവരിയ്ക്കുന്നിടത്ത് എല്ലാ തരത്തിലും തൊടുന്നതൊക്കെ പൊന്നാക്കുന്ന ഒരവസ്ഥ. ഇവരിയ്ക്കുന്നിടത്തുമൊക്കെ ഇവർക്ക് ഐശ്വര്യം വിളയാടുന്നതാണ്. ഇവർക്ക് പൊതുവെ സൗഹൃദയത്വം, എല്ലാവരുമായിട്ട് നല്ല സ്നേഹത്തിൽ വസിക്കാനുള്ള വർത്തിക്കാനുള്ള കഴിവുണ്ടാവാം. ഈ ഗുണാനുഭവങ്ങളൊക്കെ ഉള്ളവരാണ് പൂരം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ കീഴ്വഴങ്ങി ജോലി ചെയ്യാനോ മറ്റുള്ളവരുടെ ആജ്ഞയൊന്നും പാലിക്കാനൊന്നും ഈ പൂരം നക്ഷത്രക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല. അതിനൊക്കെ ഇവർ വിമുഖത കാണിക്കും. എങ്കിലും ഇവർ ഇവരുടെ കഠിനാധ്വാനം കൊണ്ട്, ഇവരുടെ സ്വപ്രയത്നം കൊണ്ട് ഇവർ നല്ലൊരു രീതിയിൽ ഈ മുന്നിൽ ജീവിതത്തിൽ മുന്നേറാനൊക്കെ ആയിട്ട് കഴിയുന്ന ഒരു നക്ഷത്രക്കാരാണ്. തൊട്ടതൊക്കെ പൊന്നാക്കുന്നതിനോടൊപ്പം തന്നെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട ചുറ്റുപാടുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ ഐശ്വര്യം കളിയാടുന്ന ഒരു നക്ഷത്രക്കാരാണ് പൂരം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ആറ് നക്ഷത്രത്തിൽ അവസാനം വരുന്നതാണ് ഉത്തര നക്ഷത്രക്കാർ. ഉത്തര നക്ഷത്രക്കാർ ഉറച്ച നിലപാടുകളിൽ നില നിലനിൽക്കുന്നവരും സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കുടുംബ സ്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പൈതൃക സ്വത്തിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഇവർക്ക് ഒരു ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നവരാണ്. പക്ഷെ പ്രത്യേകിച്ച് ഇത് പറയുമ്പോഴത്തേക്ക് ഈ ആറ് നക്ഷത്രക്കാർ കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഇരുപത്തി ഒന്ന് നക്ഷത്രക്കാരും മോശമാണോ എന്ന് മോശമാണെന്നല്ല, ഈ നക്ഷത്രക്കാർക്ക് പൊതുവിൽ ജീവിതത്തിലുടനീളം ഈ ഒരു വർഷം സാമ്പത്തികമായിട്ട് ഉയർച്ചയും ഐശ്വര്യമൊക്കെ കൈവരിക്കാൻ സാധിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൂടുതലായിട്ട് നേട്ടങ്ങൾക്ക് വേണ്ടി ഇവർ കൂടുതൽ പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും പരിഹാരങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതുപോലെ തിളങ്ങാൻ പറ്റുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ ആറ് നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലം.